Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. റെക്കോർഡിങ്ങിനായി സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുകയാണ് ശ്യാമ. ഇപ്പോൾ റിഹേഴ്സൽ നടക്കുന്നു. ഇവരുടെ കണ്ണിൽപ്പെടാതെ അല്പം മാറി നിന്ന് ഇവരുടെ എല്ലാ കാര്യങ്ങളും കാണുകയാണ് ഐശ്വര്യ. ഇദ്ദേഹത്തിന്റെ 3 പാട്ടിലും പാടുന്നത് ശ്യാമ തന്നെയാണ്. ആദ്യത്തെ ഒരു റിഹേഴ്സൽ കഴിഞ്ഞു, ഇനി രണ്ടാമത്തെ ഗാനമാണ്. ഇപ്പോഴും ശ്യാമയ്ക്ക് എന്തൊക്കെയോ ഒരു അസ്വസ്ഥത തോന്നുന്നുണ്ട്. പെട്ടെന്ന് ശ്യാമയ്ക്ക് വീണ്ടും അസ്വസ്ഥത തോന്നുന്നു. ഇത് കണ്ട് ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നു, ആ പൊടിയുടെ എഫക്റ്റ് തുടങ്ങി. പെട്ടെന്ന് ശ്യാമയ്ക്ക് എന്തൊക്കെയോ ഒരു കണ്ണ് ചിമ്മുന്നതും തല കറങ്ങുന്നതും ഒക്കെയായിട്ട് തോന്നുന്നു. ഈ അസ്വസ്ഥതകളെല്ലാം അരികിലിരുന്നവർ ശ്രദ്ധിക്കുന്നു. എന്ത് പറ്റി ശ്യാമ എന്നവർ ചോദിക്കുന്നു. ശ്യാമയ്ക്കാണെങ്കിൽ പറയാൻ വയ്യ, എനിക്കെന്തോ ഒരു വയ്യായിക പോലെ എന്ന് ശ്യാമ പറയുന്നു. അഖിൽ അവിടേക്ക് ഓടിയെത്തി. വൊമിറ്റിംഗ് ചെയ്യാൻ തുടങ്ങുകയാണ് ശ്യാമ. പെട്ടെന്ന് അഖിൽ ചോദിക്കുന്നു വാഷ്റൂം എവിടെയാണെന്ന്. പെട്ടെന്ന് തന്നെ ശ്യാമയും കൂട്ടി വാഷ്റൂമിലേക്ക് പോവുകയാണ് അഖിൽ. ടെൻഷൻ ആവണ്ട, ടാബ്ലറ്റ് കഴിച്ചാൽ മാറുമെന്ന് അഖിൽ. പിന്നെയും വൊമിറ്റ് ചെയ്യുകയാണ് ശ്യാമ. ഇതെല്ലാം അവർ രണ്ടുപേരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ട് സന്തോഷത്തോടെ ഐശ്വര്യയും നിൽക്കുന്നു. പെട്ടെന്നാണ് ശ്യാമ അഖിലിന്റെ ദേഹത്തേക്ക് കുഴഞ്ഞു വീണത്. ടെൻഷനോടെ അഖിൽ നിൽക്കുന്നു. ശ്യാമയെ കുറിച്ച് ഇങ്ങനെ വിളിച്ചിട്ടും ശ്യാമ ഉണരുന്നില്ല. ഒരുപാട് തവണ ശ്യാമയെ വിളിക്കുകയാണ് അഖിൽ. ഈ സന്തോഷ വാർത്ത ഉടൻ തന്നെ ഐശ്വര്യ മായയെ വിളിച്ചറിയിക്കുന്നുണ്ട്. നമ്മുടെ സിദ്ധന്റെ പൊടിയുടെ കാര്യം എന്തായി പറയൂ, കേൾക്കട്ടെ എന്ന ആകാംക്ഷയോടെ മായ ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, മായേ, ഞാൻ മ്യൂസിക് റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലാണ്, സംഗതി ഏറ്റു. ഇവിടെ റിഹേഴ്സലിനിടയിൽ ശ്യാമ കുഴഞ്ഞു വീണു. വലിയ പ്രശ്നമുണ്ടോ? കുഴഞ്ഞു വീഴുകയല്ല, അവൾ അടിച്ചു പോകുമോ എന്നൊക്കെ മായ ചോദിക്കുന്നുണ്ട്. ഒന്നും പറയാൻ പറ്റാത്ത കണ്ടീഷനാണ്, എന്തും സംഭവിക്കാം എന്ന് ഐശ്വര്യ പറയുന്നു. മായെ ശ്യാമ തീർന്ന മട്ടാണെന്നും ഐശ്വര്യ പറയുന്നു. ഐശ്വര്യ നീ സൂക്ഷിക്കണമെന്ന് മായ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, എന്ത് സൂക്ഷിക്കാൻ? അങ്ങനെ ഒരു സംശയം ആർക്കെങ്കിലും തോന്നിയാൽ അവൾക്ക് വിഷത്തിന്റെ ഡോസ് കൊടുത്തതേ വസുന്ധരാമയാണ്. അത് അമൃതയെടുത്തി മഖിയൊക്കെ കണ്ടതല്ലേ? ശരി മായ, ഞാൻ വീട്ടിലോട്ട് ചെല്ലട്ടെ. ഒന്നും അറിയാത്ത പാവത്തെ പോലെ അവിടെയും കുറച്ച് അഭിനയിക്കേണ്ടി വരും. ഓക്കെ, അപ്പൊ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ ഐശ്വര്യ ഫോൺ വെച്ചു. സന്തോഷത്തോടെ മായ മനസ്സിൽ വിചാരിക്കുന്നു, അപ്പോ മരുമകൾക്ക് വിഷം കൊടുത്ത വസുന്ധര ജയിലിലേക്ക്. ഇതിൽ പരം ഭാഗ്യം എന്താണ് എനിക്ക് വേണ്ടത്? ഇതേസമയം അഖിൽ ശ്യാമയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു. പുറത്ത് ടെൻഷനോടെ നിൽക്കുകയാണ് അഖിൽ. അവിടെയും ഐശ്വര്യ എത്തി. ഇതൊക്കെ ഐശ്വര്യ ഇങ്ങനെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ട് ഐശ്വര്യ അങ്ങ് ആനന്ദിക്കുന്നു. ഡോക്ടർ അവിടേക്ക് വന്നിട്ട് പറയുന്നു, പെട്ടെന്ന് ഇങ്ങനെ വരാൻ എന്താണ് സംഭവിച്ചതെന്ന്. ശ്യാമ മ്യൂസിക് റെക്കോർഡിൽ സ്റ്റുഡിയോയിൽ സോങ് റെക്കോർഡ് ചെയ്യുമായിരുന്നു, അപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് അഖിൽ പറയുന്നുണ്ട്. ഇത് കേട്ട് ഡോക്ടർ പറയുന്നു, ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്, നോക്കട്ടെ. ഇടയ്ക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി കാണിക്കുന്നുണ്ട്. പുറത്തുനിന്ന് എന്തെങ്കിലും ഫുഡ് പോയിസൺ ആകാൻ ചാൻസ് ഉള്ള എന്തെങ്കിലും ഫുഡ് ഷവർമയോ മറ്റോ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് അവർ. ഇല്ല ഡോക്ടർ.
എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ഡോക്ടർ പറയുന്നു, പേഷ്യന്റിന് ഫുഡ് പോയ്സന്റെ ചില സിംറ്റംസ് കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്. ഇല്ല ഡോക്ടർ, അങ്ങനെയൊന്നും കഴിച്ചിട്ടില്ല, ഞാൻ ഒപ്പം ഉണ്ടായിരുന്നു എന്നൊക്കെ അഖിൽ പറയുന്നു. ഓക്കെ, നമുക്ക് നോക്കാമെന്ന് ഡോക്ടറും. ഡോക്ടർ സീരിയസ് ആയിട്ട് എന്തെങ്കിലും എന്ന് വീണ്ടും ടെൻഷനോടെ അഖിൽ ചോദിച്ചപ്പോൾ ഒന്നും പറയാറായിട്ടില്ല, നോക്കാമെന്ന് പറഞ്ഞ ഡോക്ടർ അകത്തേക്ക് കയറിപ്പോയി. നോക്കാനൊന്നുമില്ല, ശ്യാമയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് എന്തായാലും പോകും. പിന്നെ ശ്യാമയുടെ കാര്യം ആയുസിന് ബലമുണ്ടെങ്കിൽ രക്ഷപ്പെടും, അത്ര തന്നെ എന്ന് ഐശ്വര്യ വിചാരിക്കുന്നുണ്ട്. തളർന്നിരിക്കുന്നത് കണ്ടില്ലേ, അനുഭവിക്കും. ശ്യാമയ്ക്കൊപ്പം ചേർന്ന് നീയും എന്നെ ഒരുപാട് അനുഭവിപ്പിച്ചതാണ് എന്നൊക്കെ ഐശ്വര്യ ഇങ്ങനെ വിചാരിക്കുകയാണ്. ഇനി എന്തായാലും ശ്യാമയുടെയും വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ കാര്യം തീരുമാനത്തിലെത്തും. ആരെങ്കിലും കാണുന്നതിന് മുമ്പ് മുങ്ങുന്നതാണ് ബുദ്ധി എന്നും ഐശ്വര്യ വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്നും പോകുന്നു. ഈ സമയം ശ്യാമയാണെങ്കിൽ ഇങ്ങനെ വയ്യാണ്ട് കിടക്കാണ്. ആ സമയത്ത് അഖിൽ വസുന്ധരയെ വിളിക്കുന്നു, കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്യുന്നു. ഇത് കേട്ട് ടെൻഷനാവുകയാണ് വസുന്ധര. അവിടെയുണ്ടായ കാര്യങ്ങൾ മൊത്തം പറയുകയാണ് അഖിൽ. ശേഷം അഖിൽ ശ്യാമയെ കാണാനായി അകത്തേക്ക് കയറി. ശ്യാമ മയക്കത്തിലാണ്. ഇതൊക്കെ കണ്ട് ടെൻഷനാവുകയാണ് അഖിൽ. വളരെ വിഷമത്തോടെ ശ്യാമയുടെ അരികിലേക്ക് വന്നു. അഖിൽ വിഷമത്തോടെ ശ്യാമയുടെ തലയിൽ തലോടുന്നു. ശ്യാമയുടെ കയ്യിൽ പിടിച്ചിങ്ങനെ കരയുകയാണ് അഖിൽ. ഡോക്ടർ അവിടേക്ക് വന്നിട്ട് പറയുന്നു, അതെ, കൂടുതൽ സമയം ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല, സോറി അഖിൽ. കരഞ്ഞുകൊണ്ട് അഖിൽ പറയുന്നു, എങ്ങനെയെങ്കിലും എന്റെ ശ്യാമയെ ഒന്ന് രക്ഷിക്കണം. സങ്കടത്തോടെ അഖിൽ പുറത്തേക്ക് പോയി. ഈ സമയം വസുന്ധര ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ് ശ്യാമയ്ക്ക് വേണ്ടി. ശ്യാമയ്ക്കും കുഞ്ഞിനും ഒരാപത്തും വരുത്തരുതെന്ന് പറയുന്നു. ശ്യാമ ഞാൻ ഒരുപാട് ദ്രോഹിച്ചു, എല്ലാത്തിനും സ്നേഹം കൊണ്ട് പരിഹാരം ചെയ്യാം, എനിക്ക് വേണ്ടി ഒരു അവസരം ഉണ്ടാക്കി തരണേ. ശ്യാമയുടെ വയറ്റിൽ കിടക്കുന്നത് എൻ്റെ അഖിയുടെ കുഞ്ഞാണ്, അതിന് യാതൊരു കേടും കൂടാതെ എനിക്ക് വേണം. ശ്യാമയെ രക്ഷിക്കണം. അവളോട് ഞാൻ ചെയ്ത തെറ്റുകൾക്കെല്ലാം ഞാൻ മനസ്സുകൊണ്ട് മാപ്പ് ചോദിക്കുകയാണ്, രക്ഷിക്കണേ ഈശ്വര എന്നൊക്കെ പറഞ്ഞിങ്ങനെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് വസുന്ധര. വർമ്മ അവിടേക്ക് ധൃതിയിൽ വന്നു. വസു റെഡിയായോ? എന്നാ പിന്നെ നമുക്ക് ഇറങ്ങാമെന്ന് വർമ്മ പറയുന്നു. എന്തെങ്കിലുമൊക്കെ എടുക്കണമെങ്കിൽ അതെല്ലാം എടുത്തു വെച്ച് എന്ന് വർമ്മ പറയുന്നു. അതൊക്കെ ഞാൻ എടുത്തു വെച്ചിരിക്കുകയാണെന്ന് വസുന്ധരയും. അങ്ങനെ രണ്ടുപേരും പോകാൻ തുടങ്ങിയപ്പോൾ ഐശ്വര്യ എവിടേക്ക് വരുന്നു. അമ്മേ, അല്ല അമ്മയും അച്ഛനും എവിടേക്കാണെന്ന് ചോദിക്കുന്നു. നീ ഇതെങ്ങോട്ടാണെന്ന് വസുന്ധരയും ചോദിക്കുന്നു. ഞാൻ ഓഫീസിലേക്ക് പോകാൻ തുടങ്ങുമായിരുന്നു, അപ്പോഴാ അച്ഛനും അമ്മയും ഇറങ്ങുന്നത് കണ്ടത്. അല്ല അച്ഛനും അമ്മയും എങ്ങോട്ടാണ്? അല്ല വൺ ഡേ ടൂർ പോവാണല്ലേ, മനസ്സിലായി എന്ന് ഐശ്വര്യ. അപ്പോൾ നീ വീട്ടിൽ നടന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്ന് വർമ്മ. എന്താ അമ്മേ ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് ഐശ്വര്യയും. റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ വെച്ച് ശ്യാമയ്ക്ക് പെട്ടെന്ന് വയ്യാണ്ടായി, ഇപ്പോൾ ഹോസ്പിറ്റലാണെന്ന് വസുന്ധര അഖിയാണ് ഫോൺ ചെയ്ത് പറഞ്ഞെന്നും പറയുന്നുണ്ട്. ഇത് കേട്ട് ടെൻഷൻ നടിച്ച് അവരുടെ മുന്നിൽ അഭിനയിക്കുകയാണ് ഐശ്വര്യ. അയ്യോ എൻ്റെ ഈശ്വര, ഞാൻ എന്തായി കേൾക്കുന്നത്? പാവ എൻ്റെ ശ്യാമ, സുഖയില്ലേ എന്നൊക്കെ ഐശ്വര്യ. സംസാരിച്ച് നിൽക്കാൻ സമയമില്ല, ഞങ്ങൾ പോവുകയാണെന്ന് വർമ്മ പറഞ്ഞപ്പോൾ ഞാനിന്ന് ഓഫീസിൽ പോകുന്നില്ലെങ്കിൽ ഞാനും വരാം അച്ഛാ. ശ്യാമ പ്രഗ്നന്റ് ആശോ, അവളെ കാത്തോണേ എന്നൊക്കെ ഐശ്വര്യ പറയുന്നു. അമ്മേ അച്ഛാ ശരിക്കും പ്രാർത്ഥിച്ചോണേ, ശ്യാമയ്ക്കും ഉള്ളിലുള്ള കുഞ്ഞിനും ഒന്നും വരുത്തരുതെന്ന് ദൈവങ്ങളോട് ഉള്ളുരുകി പ്രാർത്ഥിക്കണേ.
ഈശ്വര, ഇത് എന്തൊരു പരീക്ഷണമാ എന്നൊക്കെ ഐശ്വര്യ. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഒന്നും വരില്ല, ഇത് ഈശ്വരന്റെ പരീക്ഷണമാണെന്ന് വസുന്ധരയും പറയുന്നു. അവർ പോയതിനു ശേഷം സന്തോഷത്തോടെ ഐശ്വര്യ നിൽക്കുന്നു. ഇനി ഈശ്വരൻ വിചാരിച്ചാൽ പോലും ശ്യാമയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ രക്ഷിക്കാൻ സാധിക്കില്ല. അത്രയ്ക്ക് കൊടും വിഷമാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. ശ്യാമയും കൂടി അടിച്ചു പോക്കാതിരുന്നാൽ ഭാഗ്യം എന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ ചിരിക്കുന്നുണ്ട്. ശേഷം ഐശ്വര്യയും അവർക്കൊപ്പം പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അഖിൽ നടന്ന കാര്യങ്ങളൊക്കെ വാസുദേവനെ അറിയിക്കുന്നു. ഇത് കേട്ട് വാസുദേവനും ടെൻഷനാകുന്നുണ്ട്. അച്ഛാ, ക്ഷേത്രത്തിൽ ശ്യാമയ്ക്ക് വേണ്ടി ഒരു പ്രത്യേക പൂജ കഴിപ്പിക്കാമോ എന്ന് അഖിൽ ചോദിക്കുന്നു. ചെയ്യാം, അത് ഞാൻ ഏറ്റുമോനെ, ഞാൻ ഇപ്പോൾ തന്നെ അമ്പലത്തിലേക്ക് പോവുകയാണെന്ന് വാസുദേവനും. എന്റെ ശ്യാമയ്ക്ക് വേണ്ടി ഞാൻ ഇവിടെ നിന്ന് കണ്ണനോട് പ്രാർത്ഥിക്കുമെന്ന് അഖിലും പറഞ്ഞിട്ട് ഫോൺ വെച്ചു. പിന്നീട് കാണിക്കുന്നത് അശ്വതിയും ശ്രീകുട്ടിയും കൂടി നടന്നു വരികയായിരുന്നു. കൂടുതൽ നടന്നാൽ പറ്റില്ല, നമുക്ക് ഒരു ഓട്ടോ വിളിച്ച് പോകാമെന്ന് അശ്വതി. ആ സമയത്താണ് അരുൺ അതുവഴി വരുന്നത്. അരുൺ ഇവിടെ രണ്ടുപേരെയും കാണുന്നു. ശ്രീകുട്ടിയല്ലേ അത്? അങ്ങനെ വണ്ടി ഒതുക്കുകയാണ് അരുൺ. എന്നിട്ട് പെട്ടെന്ന് കാറിൽ നിന്നും ഇറങ്ങിയിട്ട് അവരുടെ അടുത്തേക്ക് പോകുന്നു. ശ്രീകുട്ടി എന്നെ അരുൺ വിളിച്ചു. രണ്ടുപേരും തിരിഞ്ഞു നോക്കി. അങ്കിൾ എന്ന് പറഞ്ഞ സന്തോഷത്തോടെ ശ്രീകുട്ടി നിന്നപ്പോൾ ടെൻഷനോടെ അശ്വതിയും നിൽക്കുന്നു. അരുണും ശ്രീകുട്ടിയെ കണ്ട് വളരെ സന്തോഷത്തിലാണ്. ആ അങ്കിളിനെ കണ്ടതും അങ്കിൾ എന്ന് വിളിച്ചുകൊണ്ട് ശ്രീകുട്ടി അരുണിന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നു. അശ്വതി തടഞ്ഞെങ്കിലും അത് കേൾക്കാതെയാണ് അരുൺ അങ്ങോട്ടേക്ക് പോയത്. ശ്രീകുട്ടിയെ കണ്ട സന്തോഷത്തിൽ വളരെ വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് അരുൺ. അങ്കിൾ എന്താ എന്നെ കാണാൻ വരാത്തത് എന്ന് ശ്രീകുട്ടി ചോദിക്കുന്നുണ്ട്. എനിക്ക് അങ്കിളിനെ കാണാതിരിക്കാൻ പറ്റില്ലെന്നും ശ്രീകുട്ടി പറയുന്നു. വിഷമത്തോടെ അശ്വതിയും ഇത് കണ്ടു നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.